Race Academy, making a difference. മണ്ഡലം കൺവെൻഷനും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ജനറൽ സെക്രട്ടറി സോണിയ ഗിരി ഉദ്ഘാടനം ചെയ്തു മെമ്പർമാരായിരുന്നവർക്കൊക്കെ അതിനെ കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റുന്നുണ്ട് അതിദാരിദ്ര്യമുക്ത കേരളം ഇല്ലേ അത് കേൾക്കുമ്പോൾ നമ്മളൊക്കെ എന്താ വിചാരിക്കുക നമ്മുടെ കേരളം പട്ടിണിയില്ലാത്ത ദാരിദ്ര്യമില്ലാത്ത എല്ലാവർക്കും വീട് എല്ലാവർക്കും ഭക്ഷണം എല്ലാവർക്കും വസ്ത്രം ഇങ്ങനെ ഒരു എന്താ പറയുക സുഖദായകമായ ജീവിതവുമായി മുന്നോട്ട് പോകുന്ന ഒരു നാടായി കേരളത്തെ മാറ്റിയിട്ടാണ് ഈ സർക്കാർ ഇത് പ്രഖ്യാപിച്ചത് എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ നമ്മളൊന്ന് കണ്ണടച്ച് തുറന്നാൽ നമുക്ക് ചുറ്റും നമുക്ക് ചുറ്റും എത്ര പേര് വീടില്ലാതെ കഴിയുന്നവരില്ലേ ഇല്ലേ ഒന്ന് നോക്കിയാൽ ഒരു നാലഞ്ച് വീട് കഴിഞ്ഞാൽ ഒരു വീടെങ്കിലും വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ടാവും അതുമല്ലെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് തകരാറിലായ വീട്ടിൽ താമസിക്കുന്നവരുണ്ടാവും ഓരോ വീടുകളുടെ അരികുകളിൽ ഷീറ്റ് വലിച്ചു കയറി താമസിക്കുന്നവരുണ്ടാവും മറ്റു വീട്ടുകാരുടെ അവതാരത്തിൽ താമസിക്കുന്നവരുണ്ടാവും എം കെ അബ്ദുൾ സലാം മുഖ്യ പ്രഭാഷണം നടത്തി നേതാക്കളായ പി എച്ച് മഹേഷ് പി ബി മൊയ്തു ടി എം കുഞ്ഞുമൊയ്തീൻ ജോസഫ് ദേവസി ഇ കെ സോമൻ മാസ്റ്റർ മേരി ജോളി സി എ ഗുഹൻ സി കെ അശോകൻ പി കെ സക്രിയ പി എ റഷീദ് ജോസ്മി ടൈറ്റസ് എന്നിവർ സംസാരിച്ചു മണ്ഡലം കോൺഗ്രസ് നേതാക്കളായ സുനിൽകുമാർ എ ഡി ജോണി ഇ എൽ ജോസഫ് കെ കെ ജയൻ എം കെ ആനന്ദൻ എന്നിവർ നേതൃത്വം നൽകി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായി ഇ കെ സജീവൻ വർക്കിംഗ് പ്രസിഡന്റായി ഇ കെ സോമൻ മാസ്റ്റർ വൈസ് ചെയർമാൻമാരായി ജോസഫ് ദേവസി സി കെ അശോകൻ ജനറൽ കൺവീനർമാരായി പി കെ സക്കറിയ പി എ റഷീദ് പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാൻമാരായി സി എ ലത്തീഫ് ഇ എസ് സുനിൽ എന്നിവരെ തിരഞ്ഞെടുത്തു